സുഹൃത്തുക്കളെ, കേരളത്തിൽ വളരെയധികം ചർച്ചയ്ക്ക് വഴിയൊരുക്കിയ ഒരു സംഭവമാണ് യാക്കോബായ സഭയുടെ ബിഷപ്പായിരുന്ന ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനിക്ക് സംഭവിച്ച ഒരു വലിയ വഞ്ചന, സൈബർ തട്ടിപ്പ്. അതിനെപ്പറ്റി പലവിധമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ച് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. ഞാൻ മനഃപൂർവ്വമായിട്ടാണ് അതിനോട് പ്രതികരിക്കാതിരുന്നത്. എന്നാൽ ചില പ്രതികരണങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷം അതിനെപ്പറ്റി വസ്തുനിഷ്ഠമായ ഒരു നിലപാട് ഏവരുമായി പങ്കിടുന്നത് എൻ്റെ കടമയാണ് എന്ന വളരെ കൃത്യമായ ബോധ്യത്തോടെയാണ് ഞാൻ ഈ സംരംഭത്തിന് മുതിരുന്നത്. ഇതിനാധാരമായി KM Shah Jahan എന്ന് പറയുന്ന ഒരു മാന്യദേഹം ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനിയുടെ അവസ്ഥയെപ്പറ്റി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം തിരുമേനി കളങ്കിതനാണ്, കളങ്കിതനാണ്, കളങ്കിതനാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് അവതരിപ്പിക്കുന്നത് എന്നെ നിർബന്ധിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ ചിന്തിക്കാമെന്ന് വിചാരിക്കുകയാണ്.
ഈ ബിഷപ്പ് അദ്ദേഹം പരിശുദ്ധനല്ല, മറിച്ച് അദ്ദേഹം കളങ്കിതനാണ് എന്നാണ്. അദ്ദേഹം പരിശുദ്ധനും സൽഗുണ സമ്പന്നനുമായിരുന്നു എന്നാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ ഞാൻ കരുതിയിരുന്നുവെങ്കിൽ, അദ്ദേഹത്തിന് ഈ സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഈ സംഭവത്തിന് ശേഷം അദ്ദേഹം ഞാൻ വിശ്വസിച്ചതുപോലെ പരിശുദ്ധനല്ല എന്നും മറിച്ച് അദ്ദേഹം കളങ്കിതനാണ് എന്നും കാര്യകാരണ സഹിതം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, അദ്ദേഹം 8-ാം തീയതി നടത്തിയ ഒരു പത്രസമ്മേളനത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം വന്നിട്ട് തന്നെ ഒരു സൈബർ തട്ടിപ്പിന് ഇരയാക്കി എന്ന് പരസ്യമായി പത്രലേഖകരോട് സംസാരിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ മുഴുവൻ അദ്ദേഹം വിശദമായി തനിക്കുണ്ടായ അനുഭവം പിന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചതിലൂടെ അദ്ദേഹം ജനങ്ങളുമായി അക്കാര്യം പങ്കുവെക്കുകയും ചെയ്തു. എന്നാലും നമ്മൾ ആദ്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അദ്ദേഹം 2, 3 തീയതികളിലാണ് അദ്ദേഹം ഈ സൈബർ തട്ടിപ്പിന് വിധേയനായത് അദ്ദേഹം പറയുന്നതനുസരിച്ച്. പക്ഷെ 2, 3 തീയതികളിൽ ഈ സൈബർ തട്ടിപ്പിന് വിധേയനായ ഈ ബിഷപ്പ് ഗീവർഗീസ് മാർ കൂറിലോസ് അദ്ദേഹം 7-ാം തീയതിയാണ് പോലീസിന് പരാതി കൊടുത്തതായി നമുക്ക് അറിയാൻ കഴിയും. അപ്പൊ ആദ്യത്തെ ഒരു ദുരൂഹത വരുന്നത്, അദ്ദേഹം തട്ടിപ്പിന് വിധേയനായതിനു ശേഷം എന്തുകൊണ്ടാണ് പരാതി കൊടുക്കാൻ ഏതാനും ദിവസം താമസിച്ചത് എന്നുള്ളതാണ്. അങ്ങനെ താമസിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട ഏതാണ്ട് ഒരു 15 ലക്ഷത്തോളം രൂപ തിരികെ കിട്ടാനുള്ള സാധ്യതയില്ല എന്നും പറഞ്ഞു കേൾക്കുന്നു. അപ്പൊ സ്വാഭാവികമായും തട്ടിപ്പിന് വിധേയനായതിനു ശേഷം പരാതി കൊടുക്കുന്നതിനിടയിൽ ഒരു ടൈം ലാഗ് വന്നത് എന്തിനാണ് എന്നുള്ളത് ആണ് ആദ്യത്തെ ദുരൂഹത. സുഹൃത്തുക്കളെ, ഇനി നമുക്ക് ഈ സംഭവത്തിലേക്ക് കടക്കാം. സംഭവം തുടങ്ങുന്നത് 2-ാം തീയതി ഉച്ച കഴിഞ്ഞാണ്. 2-ാം തീയതി ഉച്ച കഴിഞ്ഞ് ഈ ബിഷപ്പിന് പിന്നെ മുംബൈ സൈബർ എന്ന് പറഞ്ഞൊരു കോളർ ഐഡിയിൽ നിന്നൊരു കോൾ വരുന്നു. ആ കോൾ വരുമ്പോൾ ആ കോളിൽ നിന്ന് വിളിച്ചയാൾ പറയുന്നത്, നരേഷ് ഗോയൽ മണി ലോണ്ടറിങ് കേസിൽ താങ്കളുടെ പേരും കൂടെ ഉൾപ്പെട്ടിരിക്കുകയാണ്, താങ്കൾക്കെതിരെ FIR എടുത്തിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഉടനടി തന്നെ മുംബൈയിൽ വരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു കോളർ ഐഡിയിൽ നിന്ന് ഒരു കോൾ വരുന്നത്. ഉടനെ അദ്ദേഹം പറയുന്നു, അദ്ദേഹം അത് പൂർണ്ണമായും അത് തള്ളിക്കളയുന്നു, എനിക്ക് അങ്ങനെ ഒരു അക്കൗണ്ടോ കാര്യങ്ങളോ ഇല്ല, എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുമ്പോൾ മറുഭാഗത്തുനിന്ന് ഇങ്ങനെ കേസുണ്ട്, അത് അഡ്രസ്സ് ചെയ്യണം എന്നിട്ട് പറയുന്നു. ഈ കേസിൽ നിന്ന് നിങ്ങളുടെ പേര് ഒഴിവാക്കാൻ അന്വേഷണം നടക്കുകയാണ്, ഒഴിവാക്കാൻ വേണ്ടി അന്വേഷണത്തോട് സഹകരിക്കണം എന്ന് ഈ ബോംബെയിൽ നിന്ന് ഈ വിളിച്ച ഈ കോളർ പറയുന്നു. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താകണമായിരുന്നു? അതങ്ങനെയുണ്ടെങ്കിൽ അതിന്റെ നടപടിക്രമങ്ങൾ തുടരട്ടെ, ആ തുടരുന്നതിനിടയിൽ ഞാൻ എൻ്റെ അഭിഭാഷകരുമായി സംസാരിച്ചിട്ട് അതിൽ എൻ്റെ നിലപാട് എന്താണെന്നുള്ളത് ഞാൻ ബന്ധപ്പെട്ട കോടതിയെ അറിയിക്കാം, അതിന്റെ വിശദാംശങ്ങൾ മുഴുവൻ നിങ്ങൾ എനിക്ക് അയച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വെച്ചു തന്നെ ഈ ബിഷപ്പിന് ഈ വിളിക്കുന്ന ആളുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കാമായിരുന്നു. അത് വിച്ഛേദിച്ചതിന് ശേഷം ഉടനെ തന്നെ അദ്ദേഹത്തിന്.
ഇത് ഒരു 15 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോയാണ്. അതിലനേക കാര്യങ്ങൾ ഈ KS Shah Jahan എന്ന് പറയുന്ന മാന്യദേഹം അവതരിപ്പിക്കുന്നുണ്ട്. അത് മുഴുവനും പ്ലേ ചെയ്ത് നിങ്ങളുടെ സമയം അതിനു വേണ്ടി കളയണമെന്ന് താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾക്ക് വീഡിയോ യൂട്യൂബിൽ നിന്ന് കാണാവുന്നതാണ്. ഇവിടെ ഞാൻ ഈ ഒരു വീഡിയോയോട് പ്രതികരിക്കണമെന്ന് അവസാനമായി മനസ്സില്ലാ മനസ്സോടെ തീരുമാനിക്കാൻ കാര്യം, ഇതിൽ ചിന്തനീയമായ ചില കാര്യങ്ങളുണ്ട് എന്നതുകൊണ്ടാണ്. നിങ്ങൾ ഷാജഹാൻ്റെ ഈ പ്രസ്താവനകൾ, ഈ വീഡിയോയിൽ ആദ്യം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ അല്പം വിമർശനാത്മകമായി പരിഗണിച്ചാൽ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആശയം, വഞ്ചിതനായ ഗീവർഗീസ് മാർ കുറില്ലോസ്തിരുമേനി എന്തുകൊണ്ട് എന്നെ പോലെ സമർത്ഥനായില്ല? ഇതാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഞാനായിരുന്നുവെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നു, എന്നെപ്പോലെ ചെയ്യാൻ താങ്കൾക്ക് കഴിഞ്ഞില്ല, അതുകൊണ്ട് താങ്കൾ കളങ്കിതനാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ന്യായപരമായ ആ ഒരു നിലപാട്. അദ്ദേഹത്തിൻ്റെ ന്യായമാണത്, യുക്തിയാണ്, മനസ്സിലാക്കണം. ഇത്രമാത്രം യുക്തിരഹിതമായൊരു നിലപാട് ആർക്കും അവലംബിപ്പാൻ സാധ്യമല്ല. KM Shah Jahan എന്ന് പറയുന്ന വ്യക്തിയെപ്പറ്റി എനിക്ക് വലിയ അറിവില്ല. എന്നാൽ ഇദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങൾ വളരെ ആക്റ്റീവാണ്, രാഷ്ട്രീയമായി വളരെയധികം താല്പര്യം ഉള്ളയാളാണ്. പലരും ഇദ്ദേഹത്തെ ശ്രവിക്കുന്നവരുണ്ട്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ സ്ഥാനമാനങ്ങളുണ്ട്. അതിനെയൊക്കെ ഞാൻ വിലമതിക്കുന്നു, എനിക്കതൊന്നും പ്രശ്നമല്ല. പക്ഷേ ഇദ്ദേഹം ഈ വിഷയത്തെ പരാമർശിച്ച് അവതരിപ്പിക്കുന്ന കാര്യം വളരെ ദൗർഭാഗ്യകരമെന്ന് മാത്രമേ ലളിതമായി പറയേണ്ടതുള്ളൂ. എന്തുകൊണ്ടാണ് കുറില്ലോസ്തിരുമേനി ഒരു ഷാജഹാൻ ആകുന്നതിൽ പരാജയപ്പെട്ടു പോയത്? ഇത് മാത്രമാണ് ഇതിൻ്റെ ആശയം. ഞാനായിരുന്നുവെങ്കിൽ അങ്ങനെ ചെയ്യുമായിരുന്നു, താങ്കൾ എന്തുകൊണ്ട് അത് ചെയ്തില്ല? എന്നെപ്പോലെ ചെയ്യാത്തത് കൊണ്ട് താൻ കളങ്കിതനാണ്. ഇതാണ് ഇതിനകത്തെ യുക്തി. എനിക്ക് അവരോടും പറയാനുള്ളത്, സാമൂഹ്യ മാധ്യമത്തിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന വീഡിയോസ് അല്ലെങ്കിൽ ഇപ്രകാരമുള്ള അവതരണങ്ങൾ നിങ്ങൾ വളരെ വിമർശനാത്മകമായി മാത്രമേ കാണാവൂ. എന്നാൽ ഈ മാധ്യമത്തിൻ്റെ ഒരു വലിയ പ്രശ്നം, അത് ടെലിവിഷനായാലും സോഷ്യൽ മീഡിയ ആയാലും നമ്മുടെ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നതായാലും ദൃശ്യമാധ്യമങ്ങൾപ്പെട്ട ഏത് ഉപയോഗിക്കുന്നതാണെങ്കിലും നമ്മുടെ തലച്ചോറ് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വേണ്ടതുപോലെ പ്രവർത്തിക്കുകയില്ല. അതുകൊണ്ട് എന്ത് പറഞ്ഞാലും അതാണ് സത്യമെന്ന് വിചാരിച്ച് നമ്മൾ അത് അതുപോലെ അംഗീകരിക്കുകയും വലിയ കുഴപ്പത്തിലും പലപ്പോഴും ഒരു വിധത്തിലും ന്യായീകരിക്കാൻ കഴിയാത്ത നിലപാടെടുക്കുന്നതിലും നാം പെട്ടുപോകും. അങ്ങനെ വരാതിരിക്കേണ്ടതിന് വേണ്ടിയാണ് കൂടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഞാൻ ആദ്യമായിട്ട് തനിക്കിപ്രകാരം ഒരു വലിയ അമളി പറ്റി എന്ന മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് അല്പസങ്കോചത്തോടു കൂടെയാണെങ്കിലും പൊതുജനത്തെ വിളിച്ചറിയിക്കുവാൻ കൂട്ടാക്കിയ തിരുമേനിയോടുള്ള എൻ്റെ ബഹുമാനവും നന്ദിയും ഞാൻ രേഖപ്പെടുത്തുകയാണ്. പല ആളുകളും അതിന് മുതിരുമായിരുന്നില്ല.
ഈ വന്നുപെട്ട അപകടം, സഹിച്ച നഷ്ടം അതേറ്റ് മിണ്ടാതിരിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. Coorilos thirumeni എന്തുകൊണ്ട് പൊതുവായി തനിക്ക് പറ്റിയ അപമാനവും അപകടവും നഷ്ടവും വിളിച്ചറിയിക്കുവാൻ കൂട്ടാക്കിയെന്ന് ചോദിച്ചാൽ, തന്നെ പോലെ മറ്റാരും വഞ്ചിക്കപ്പെടാതിരിക്കരുത് എന്നൊരു കരുതലുള്ളത് കൊണ്ടാണ്, കരുതലിൻ്റെ സ്വഭാവമുള്ളത് കൊണ്ടാണ്. വീണ്ടും ഞാൻ ആവർത്തിക്കട്ടെ, അദ്ദേഹത്തിന് കരുതലിൻ്റെ സ്വഭാവമുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ജനങ്ങളെ ഇങ്ങനെ വിളിച്ചറിയിച്ചിട്ട് അദ്ദേഹത്തിന് എന്ത് കിട്ടാനാണ്? നമ്മളെയൊക്കെ ഇതിനെപ്പറ്റി അറിയിച്ചിട്ട് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയ 15 ലക്ഷം രൂപ തിരിച്ചു കിട്ടുമോ നമുക്ക് ചിന്തിക്കാനൊക്കുമോ? ആർക്കെങ്കിലും, ഷാജഹാന് പോലും ചിന്തിക്കാനൊക്കുമോ? അതല്ല, അദ്ദേഹം സതുദ്ദേശത്തോടുകൂടെ ഇപ്രകാരം പൊതുജനത്തിൻ്റെ കണ്ണിൽ തനിക്ക് അപമാനം വരും എന്നത് വ്യക്തമായി തിരിച്ചറിഞ്ഞിട്ടും അത് ജനങ്ങളെ വിളിച്ചറിയിക്കുവാൻ കൂട്ടാക്കിയതിൽ ഞാൻ അദ്ദേഹത്തെ സല്യൂട്ട് ചെയ്യാണ്. അതിന് പകരം അതിനെ ആസ്പദമാക്കി ആ നല്ല മനുഷ്യൻ്റെ മുഖത്ത് ചാണകം വാരി എറിയുക, അതിന് നല്ല കട്ടിയുള്ള മനസാക്ഷി വേണം എന്ന് മാത്രം ഞാൻ പറയുകയാണ്. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത് യേശു പറഞ്ഞ ഒരു കാര്യമാണ്. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിൽ, എനിക്ക് തോന്നുന്നു 16-ാം വാക്യമാണെന്ന് തോന്നുന്നു. യേശു പറയുന്നു, നാം ഈ ലോകത്തോട് ബന്ധം പുലർത്തുമ്പോൾ അത് എപ്രകാരമായിരിക്കണം എന്നതിനെപ്പറ്റി അവിടെ പറയുന്നുണ്ട്. നോക്കുവീൻ, ചെന്നായ്ക്കളുടെ ഇടയിൽ കുഞ്ഞാടുകളെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. അതുകൊണ്ട് പ്രാവിനെ പോലെ നിഷ്കളങ്കരും പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരുമായിരിക്കണം എന്ന് യേശു പറയുന്നു. കൂറിലോസ് തിരുമേനിയുടെ പ്രശ്നം ഷാജഹാൻ പറയുന്നത് പോലെയല്ല. അദ്ദേഹത്തിന് ഈ അമളി പറ്റിയത് അദ്ദേഹം നിഷ്കളങ്കനായതുകൊണ്ട് തന്നെയാണ്. അദ്ദേഹം കളങ്കിതനല്ലാത്തത് കൊണ്ടാണ് സംഭവിച്ചത്. നന്നേ കളങ്കിതനായിരുന്നുവെങ്കിൽ ഈ ലോകത്തിൻ്റെ എന്താണ് പറയുന്നത് കുറുക്കു വഴികൾ മുഴുവനും പരിശീലിച്ച് നല്ല അഭ്യാസം പഠിച്ച ഒരു മെത്രാനായിരുന്നുവെങ്കിൽ ഈ അബദ്ധം പറ്റുകയില്ല. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടാണ് കേരളത്തിൽ അനേക മെത്രാന്മാരുണ്ട്, കൂറിലോസ് തിരുമേനിയേക്കാൾ 100 ഇരട്ടി പണമുള്ള പണക്കൊഴുപ്പുള്ള മെത്രാന്മാരാണ് ബാക്കി എല്ലാവരും. എന്തുകൊണ്ടാണ് അവരെ ആരെയും സ്പർശിക്കാതെ ഈ കൂറിലോസ് തിരുമേനിയെ മാത്രം ഈ കള്ളന്മാർ പിടിച്ചത് എന്നത് ഷാജഹാന് ചിന്തിക്കാനുള്ള കഴിവില്ല.
മറ്റുള്ള ബിഷപ്പന്മാരെ ഇതിൽ പെടുത്താൻ പറ്റില്ല, കാരണം അവർ നന്നേ വിദ്യ അഭ്യസിച്ചവരാണ്. അവർക്ക് പാമ്പിൻ്റെ ബുദ്ധിയും കുറുക്കൻ്റെ ബുദ്ധിയും ധാരാളമായിട്ടുണ്ട്. പ്രാവിൻ്റെ നിഷ്കളങ്കതയുണ്ടോ എന്നുള്ളത് അവരോട് ചോദിച്ചാലറിയാം. അവർക്കാർക്കും ഇപ്രകാരമുള്ള ഒരു മണ്ടത്തരം പറ്റുകയില്ല. അത് ഈ കള്ളന്മാർക്കറിയാം. ഈ കള്ളന്മാർക്ക് ഷാജഹാനേക്കാൾ മെത്രാന്മാരെ നല്ല പരിചയമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം പറയട്ടെ. ഇനി മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, Coorilos thirumeni ഇപ്രകാരം ചതിക്ക് ഇരയായി തീർന്നതിൽ എന്തെങ്കിലും അതിശയത്തിന് അല്ല സംശയത്തിന് വകയുണ്ടോ? ഇല്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. എന്തുകൊണ്ടാണെന്ന് പറയാം. നമുക്കറിയാം, കേരളത്തിൽ EDയുടെ റെയ്ഡ് നടന്നു. KP യോഹന്നാൻ്റെ ബിലീവേഴ്സ് ചർച്ച് ആസ്ഥാനത്തിൽ 30 വാഹനങ്ങളുടെ അകമ്പടിയോടെ വളരെ നാടകീയമായി വളരെ ബൃഹത്തായ ഒരു വലിയ യുദ്ധം നടക്കുന്നത് പോലെ, ഒരു രാജ്യത്തെ കീഴടക്കുന്നത് പോലെ അവിടെ EDയുടെ റെയ്ഡ് നടന്നു. അവിടെ നിന്ന് എന്തൊക്കെയോ കണ്ട് എടുത്തുകൊണ്ട് പോയി എന്ന് പറയുന്നു. അങ്ങനെ പോയിട്ട് നാളെ അറിയാം. അതിനുശേഷം യാതൊരു വിവരവുമില്ല. അതുപോലെ തന്നെ ദിനകരൻ്റെ മകനായ പോൾ ദിനകരനെ ED raid ചെയ്തു. അദ്ദേഹത്തിന് ഏതാണ്ട് $700 മില്യൺ സ്വത്തുണ്ട് എന്ന് കണ്ടുപിടിച്ചു. അവിടെ നിന്ന് എന്തൊക്കെ തൊണ്ടി മുതലെടുത്തു എന്ന് നമുക്കറിഞ്ഞുകൂടാ. അതിനുശേഷം നാളിതുവരെ അതിനനുബന്ധമായ എന്തെങ്കിലും നടപടി നടന്നതായിട്ട് നമുക്കറിയില്ല. തിരുവനന്തപുരത്ത് ആസ്ഥാനമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ധർമ്മരാജരസാലം എന്ന് പറയുന്ന ഒരു വളരെ അയ്യോ പാപം കളങ്കിതനല്ലാത്ത ഒരു ബിഷപ്പ്, അദ്ദേഹത്തെ ED raid ചെയ്തു. ഇവിടെ നൂറ് രക്ഷപ്പെടാൻ നോക്കിയപ്പം എയർപോർട്ടിൽ വെച്ച് പിടിച്ചു. 2 തവണ ED ആസ്ഥാനത്ത് അദ്ദേഹത്തെ വിചാരണ ചെയ്തു, ചോദ്യം ചെയ്തു. അതിനുശേഷം നടപടി. അപ്പോൾ ബിഷപ്പന്മാർക്ക് ഇങ്ങനെ ഒരു പ്രത്യേകമായ ആനുകൂല്യം ലഭിക്കും എന്നതിനെപ്പറ്റി ഒരു പശ്ചാത്തലം അദ്ദേഹത്തിനുണ്ട്. എന്നാൽ ഈ 2 ബിഷപ്പന്മാരെ റെയ്ഡ് ചെയ്തു. അവർക്കെതിരെ നടപടിയൊന്നും ഉണ്ടായില്ല. അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധ്യതയുള്ളത് ഈ ബിഷപ്പന്മാർ നിഷ്കളങ്കനായിരുന്നു, അവരെ റെയ്ഡ് ചെയ്തിട്ടൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് പോയി. അതുകൊണ്ട് നിഷ്കളങ്കനായ ഇനി എന്നെയും ഏത് സമയത്തും റെയ്ഡ് ചെയ്യാം.
തന്നെയുമല്ല, അന്വേഷണ ഏജൻസികളെ വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നു. ഏത് സമയത്തും അവർക്ക് ആരെയും കയറി കടന്നു പിടിക്കാനുള്ള ആ സ്വാതന്ത്ര്യവും അധികാരവും നിയമം മൂലം നൽകിയിരിക്കുന്നു. ഇങ്ങനെയുള്ള പാട്ട് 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 കേട്ടുകൊണ്ടാണ് നാം അനുദിനം കഴിയുന്നത്. ആരും സുരക്ഷിതരല്ല എന്നൊരു ധാരണ ഈ രാജ്യത്തെമ്പാടും പടർന്നു പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും അറിയാതിരിക്കുന്ന ഒരു വ്യക്തി, ഇപ്പം എനിക്ക് ഒരു ഫോൺ വരികയാണ്, നിങ്ങൾക്ക് നരേഷ് ഗോയലിൻ്റെ മണി ലോണ്ടറിങ് കേസിൽ നിങ്ങളുടെ പേരും പറയുന്നുണ്ട്. എൻ്റെ പേര് ഈ രാജ്യത്തെമ്പാടും അനേക രാജ്യങ്ങളിലുമുണ്ട്. ഇൻ്റർനെറ്റിൽ ഉള്ളതുകൊണ്ട് ഒരു കാലത്ത് നിങ്ങൾ എൻ്റെ പേരൊന്ന് ഗൂഗിൾ ചെയ്താൽ 2 ലക്ഷത്തിൽ പരം റെഫറൻസ് ഒരു സെക്കൻഡ് കൊണ്ട് കിട്ടുമായിരുന്നു. ഇപ്പോൾ അത് കുറേയൊക്കെ പോയി. എൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വയ്യാത്ത ആളുകൾ വളരെ ചുരുക്കമാണ്. അപ്പോൾ എൻ്റെ പേരെടുത്ത് ഇപ്പം എൻ്റെ ഫോൺ നമ്പർ എല്ലാവർക്കും അറിയാം, എൻ്റെ ഇമെയിൽ ID എല്ലാവർക്കും അറിയാം, എൻ്റെ ആധാർ കാർഡ് നമ്പർ എല്ലാവർക്കും അറിയാം, എൻ്റെ പാൻ നമ്പർ എല്ലാവർക്കും അറിയാം. കാരണം അങ്ങനെയുള്ള ഒരു ഡിജിറ്റൽ ലോകത്തിലാണ് നമ്മളെ കൊണ്ടാക്കി വെച്ചിരിക്കുന്നത്. എല്ലാവരുടെയും ഡീറ്റെയിൽസ് അറിയേണ്ടവർക്കറിയാം. അതുകൊണ്ട് ആർക്കും സ്വകാര്യമായൊരവസ്ഥയില്ല. അതെന്നേ നഷ്ടപ്പെട്ടു പോയ ഒരവസ്ഥയാണ്, അത് ഇന്നൊരു മിഥ്യയാണ്. അതുകൊണ്ട് നാം എല്ലാവരും വൾണറബിളാണ്. എൻ്റെ ഒരു അനുഭവം പറഞ്ഞാൽ, 3 ആഴ്ചയ്ക്ക് മുൻപ് എനിക്ക് ഒരു ഫോൺ വന്നു. മദ്രാസിൽ നിന്നാണ്, ചെന്നൈയിൽ നിന്നാണ് വരുന്നത്. വിളിച്ചിട്ട് പറഞ്ഞു, താൻ സംശയം ആസ്പദമായ ഒരു പാഴ്സൽ ചെന്നൈയിൽ നിന്ന് ബോംബെക്ക് അയച്ചിട്ടുണ്ട്. അതിനകത്ത് ചിലതൊക്കെ പുസ്തകങ്ങളാണ്, ബാക്കി ഏതോ പാക്കറ്റുകളാണ്. അതിനെപ്പറ്റി അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് ഉടനെ അയച്ചു തരണം. ഞാൻ പറഞ്ഞു പോടാ എന്ന് പറഞ്ഞു. ഗെറ്റ് ലോസ്റ്റ്, ഇംഗ്ലീഷിലാണ്. I said get lost. എനിക്ക് തന്നെ പറയാൻ സാധിക്കുന്നത് തിരുമേനിയേക്കാൾ എനിക്ക് ലോക പരിചയമുള്ളത് കൊണ്ടാണ്. ഞാൻ തീച്ചൂളയിൽ കൂടെ നടന്നവനാണ്. ഞാൻ ആ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് പ്രിൻസിപ്പളായിരുന്നപ്പോൾ അനുഭവിച്ച യാതന നിങ്ങൾക്കറിയാം. മനുഷ്യൻ ഏതെല്ലാം വിധത്തിൽ എന്നെ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, 1000 വിധത്തിൽ എന്നെ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്കതിനെപ്പറ്റി വിശദാംശം അറിയണമെങ്കിൽ എൻ്റെ പുസ്തകം വായിച്ചാൽ അറിയാം. ഓൺ എ സ്റ്റോമി കോഴ്സ് എന്ന പുസ്തകം Amazon.in പോയാൽ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ എനിക്ക് ഈ ലോകത്തിൻ്റെ വക്രത വളരെ വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞു ഗെറ്റ് ലോസ്റ്റ് എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഫോൺ ബാങ് ചെയ്തു. എനിക്ക് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലെങ്കിൽ ഞാൻ തികച്ചും നിഷ്കളങ്കനാണെങ്കിൽ ഞാൻ ഇരുന്ന് പോകും. ഞാൻ ആ സംഭാഷണം തുടർന്നുവെങ്കിൽ അവർ പറയും ഞങ്ങൾ ED-കാരാണ്, PD-കാരാണെന്ന് പറയും. അത് പറയുമ്പോൾ ആരും പെടുത്തു പോകും. കാരണം ഈ EDയുടെ ഇപ്പോഴത്തെ സ്റ്റേറ്റസ് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ കേജ്രിവാൾ അകത്തായി, മനീഷ് സിസോഡിയ വെളിയിൽ വന്നു, അങ്ങനെ എത്രയോ പേര് രാജീവ് ഗാന്ധി രാഹുൽ ഗാന്ധി അകത്താക്കാൻ പോകുന്നു എന്ന ശ്രുതി. ആരെയും അകത്താക്കാം. നിങ്ങൾ കളങ്കിതനാണോ അല്ലയോ എന്നത് പിന്നെ 5 വർഷം 10 വർഷം കഴിഞ്ഞേ തെളിയത്തുള്ളൂ. അതുവരെ നിങ്ങൾ എന്ത് ചെയ്യും? അതുകൊണ്ട് ന്യായമായും പ്രത്യേകിച്ച് ഒരു തിരുമേനി, അദ്ദേഹത്തിന് ആകെപ്പാടെയുള്ളത് ഒരു സൽപ്പേര് മാത്രമാണ്. അത് വല്ല വിധേനയും സംരക്ഷിക്കാൻ സാധിക്കുമെങ്കിൽ എൻ്റെ ആജീവന സമ്പാദ്യമായ 15 ലക്ഷം പോട്ടെ എന്ന് വിചാരിച്ച് മാത്രമല്ല തിരികെ കിട്ടും എന്നാണ് അവർ പറയുന്നത്. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എല്ലാവർക്കും തുല്യമായ സമചിത്തതയുണ്ടാകണമെന്നില്ല, പ്രസൻസ് ഓഫ് മൈൻഡ് ഉണ്ടാകണമെന്നില്ല. അത് നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നിയമാവലി അറിഞ്ഞുകൂടാ, ഇന്ത്യൻ പീനൽ കോഡ് അറിഞ്ഞുകൂടാ, ഡിജിറ്റൽ കസ്റ്റഡി എന്നൊരു കാര്യമില്ല എന്ന് വളരെ ശക്തമായി അറിയണമെങ്കിൽ അതിന് തക്കതായ ഒരു ലീഗൽ വിദ്യാഭ്യാസം കൊണ്ടാണ് ലോ ലിറ്ററസി എന്ന് പറയും. അതാർക്കുണ്ട്? നമ്മുടെ സമൂഹത്തിലെ ഒരു 99.99% ആളുകൾക്കും ഡിജിറ്റൽ കസ്റ്റഡി എന്നൊരു കാര്യമില്ല, അത് ബോഗസാണ്, വ്യാജമാണ് എന്ന് തിരിച്ചറിയുവാൻ സാധ്യമല്ല. ഈ സംഭവം നടന്നതിന് മുൻപ് കേരളത്തിലെ എല്ലാ ബിഷപ്പന്മാരെയും വിളിച്ചിട്ട് ഡിജിറ്റൽ കസ്റ്റഡി എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആ കാണുമായിരിക്കുമെന്ന് പറയത്തുള്ളൂ. വേണ്ട, ഒരു 100 യൂണിവേഴ്സിറ്റി പ്രൊഫസേഴ്സിനോട് നിങ്ങൾ ചോദിക്കുക, അവർക്കറിയില്ല. ഇങ്ങനെയുള്ള അറിവുകളുടെ നന്നേ മുതലെടുക്കുവാൻ കഴിവുള്ളവർ മാത്രമേ ഈ ഡിജിറ്റൽ തട്ടിപ്പിന് ഇറങ്ങത്തുള്ളൂ. തന്നെയുമല്ല, വളരെ വളരെ സമർത്ഥമായി തന്മയത്വത്തോടുകൂടെ നാടകം അഭിനയിക്കാൻ കഴിയുന്നവർ മാത്രമേ അതിൻ്റെ ഓരോ ഡീറ്റെയിൽസും വേണ്ടതുപോലെ ആവിഷ്കരിച്ചിട്ടാണ് ഇപ്രകാരമുള്ള തട്ടിപ്പ് നടത്തുന്നത്. ഒരു വലിയ കലാപരിപാടിയാണ് എന്ന് നമുക്ക് ആർക്കാണറിയാൻ വയ്യാത്ത.
ഇപ്പോൾ ഷാജഹാനെ പോലുള്ള ആളുകൾ, അവർ ഷാജഹാൻ മിടുക്കനാണില്ലെന്ന് ഞാൻ പറയുന്നില്ല, അദ്ദേഹത്തെ കളിപ്പിക്കാൻ വളരെ പ്രയാസമായിരിക്കും, എനിക്കറിഞ്ഞുകൂടാ, ഞാൻ അദ്ദേഹത്തെ കളിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല, കളിപ്പിക്കാൻ ശ്രമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇംഗ്ലീഷിൽ പറയും ഹൈൻസൈറ്റ് എന്നൊരു കാര്യം പറയും. അതായത് ഇപ്പോൾ എല്ലാം സംഭവിച്ചു കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാനായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യുമായിരുന്നു, ഞാനായിരുന്നെങ്കിൽ ഇങ്ങനെ പറയുമായിരുന്നു, ഞാനായിരുന്നെങ്കിൽ തലകുത്തി നിൽക്കുമായിരുന്നു, ഞാനായിരുന്നെങ്കിൽ വളയത്തിൽ കൂടെ ചാടുമായിരുന്നു, ഞാനായിരുന്നെങ്കിൽ വളയമില്ലായിരുന്നെങ്കിലും ചാടുമായിരുന്നു, ഞാൻ വിറപ്പിക്കുമായിരുന്നു, കറപ്പിക്കുമായിരുന്നു എന്നൊക്കെ പറയാം. പക്ഷേ ഒരു വെട്ടിലായി പോകുന്ന വ്യക്തിക്ക് ആ സമയത്ത് വേണ്ടതുപോലെ ചിന്തിക്കുവാനോ ഈ അവതരിപ്പിക്കുന്ന കാര്യങ്ങളിലെ പഴുതുകൾ വിമർശനാത്മകമായി ചിന്തിച്ച് കണ്ടുപിടിച്ച് അതിനെ ആസ്പദമാക്കി ഒരു നിലപാട് സ്വീകരിക്കാനോ സാധ്യമല്ല എന്നത് പച്ച പരമാർത്ഥമാണ്. അല്ല, അങ്ങനെ സാധിക്കണമെങ്കിൽ നല്ല കുരുട്ട് ബുദ്ധിയുള്ള, ലോകപരിചയമുള്ള, പാമ്പിൻ്റെയും കുറുക്കൻ്റെയും ബുദ്ധിയുള്ള കളങ്കിതരായ ആളുകൾക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ കൂറിലോസ് തിരുമേനിയുമായിട്ട് സംസാരിച്ചിട്ടില്ല, സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല, എൻ്റെ ആവശ്യമില്ല. ഞാൻ വ്യക്തമായി സത്യമായി അടിയുറച്ച് വിശ്വസിക്കുന്നത് അദ്ദേഹം വഞ്ചിക്കപ്പെട്ടത് അദ്ദേഹം കളങ്കിതനല്ലാത്തത് കൊണ്ടാണ്. കളങ്കൻ ഉള്ളവർ, കള്ളം കാണിക്കുന്നവർക്ക് കള്ളന്മാരുടെ കള്ളത്തരം തിരിച്ചറിയാൻ എളുപ്പമാണ്. ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, കേരളത്തിലെ മറ്റൊരു മെത്രാനെയും ഇങ്ങനെ വഞ്ചിക്കാൻ സാധ്യമല്ല. അവർക്ക് മോശമായ ഇടപാടുകൾ ഇല്ലാഞ്ഞിട്ടല്ല, അവർക്ക് നല്ല കുരുട്ടുബുദ്ധി ഉള്ളത് കൊണ്ടാണ്, അവർ പഠിച്ച കള്ളന്മാരായതുകൊണ്ടാണ്. അതുകൊണ്ട് ഇദ്ദേഹം നിഷ്കളങ്കനായതുകൊണ്ട് സംഭവിച്ചതാണ് എന്നതിന് എന്നെപ്പോലൊരു വ്യക്തിക്ക്, ഞാൻ മെത്രാന്മാരെ താങ്ങി നിൽക്കുന്ന ആളെയല്ല, നിങ്ങൾക്കറിയാം, അതല്ല എൻ്റെ പരിപാടി. പക്ഷേ ഇങ്ങനെ പൊതുരംഗത്ത് വന്നിരുന്ന വെറും വേണ്ടാധീനം വിളമ്പുമ്പോൾ അത് ശരിയല്ല, അതുകൊണ്ട് ആരും സുഖിക്കണ്ട എന്നൊരു ചിന്ത എനിക്കുള്ളത് കൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇദ്ദേഹം അവതരിപ്പിക്കുന്ന ആദ്യം മുതൽ അവസാനം വരെ ശുദ്ധ അസംബന്ധമാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ Coorilos thirumeni ഷാജഹാൻ അല്ല, അതുകൊണ്ട് അദ്ദേഹം കളങ്കിതനാണെന്ന് പറയുന്ന ആ ഒരു ബുദ്ധിമോശം മാത്രമേ ഈ അവതരണത്തിലുള്ളൂ എന്നതാണ് എനിക്ക് ഏവരോടും പറയാനുള്ളത്. എന്നാൽ ഈ ഒരവസ്ഥയിലായിപ്പോയ, വളരെ ശോചനീയമായ ഒരു അവസ്ഥയിലായിരിക്കുന്ന ഇങ്ങനെയുള്ള അനുഭവത്തിൽ കൂടെ കടന്നു പോവുക എളുപ്പമല്ല. ഇത് വളരെയധികം മുറിവേൽപ്പിക്കുന്ന ഒരു അനുഭവമാണ്. നഷ്ടം മാത്രമല്ല, മാനനഷ്ടം. പണം പോട്ടെ, നമുക്ക് എങ്ങനെയും ഉണ്ടാക്കാം. ആജീവനാന്തം തൻ നിധി പോലെ കാത്തു സൂക്ഷിച്ച തൻ്റെ മാനം നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ. ഷാജഹാൻ പോലും പറയുന്നുണ്ട്, ഞാൻ ഈ സംഭവം നടക്കുന്നത് വരെ അദ്ദേഹം ഒരു നല്ല മനുഷ്യനായ, ഒരു വിശുദ്ധ മനുഷ്യനായിട്ടാണ് അദ്ദേഹത്തെ കരുതിയിരുന്നത്. സ്വന്തം നിലപാടുള്ള വ്യക്തി, ഇടതുപക്ഷ സഹയാത്രികനാണ് എന്ന് പരക്കെ ധരിച്ചിരിക്കുമ്പോൾ പോലും മാർക്സിസ്റ്റ് പാർട്ടിയെയും പിണറായി വിജയനെയും വസ്തുനിഷ്ഠമായി ശക്തമായി വിമർശിക്കുവാൻ നട്ടെല്ലുള്ള വീര്യം കാണിക്കുന്ന ഒരു വ്യക്തി. അങ്ങനെ കളങ്കിതരായ ഒരു വ്യക്തിക്ക് അപ്രകാരം ഒരു നിലപാടെടുക്കാൻ സാധ്യമല്ല. അവരാരെങ്കിലും ആശ്രയിച്ച് മിണ്ടാതിരിക്കും. സത്യം വിളിച്ചു പറയുവാൻ കൂട്ടാക്കാൻ ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും ആവർത്തിച്ച് നിങ്ങളോട് പറയുന്നു, ഗീവർഗീസ് മാർ Coorilos തിരുമേനി കളങ്കിതനല്ല. അദ്ദേഹം പാമ്പ് പോലെ ബുദ്ധിയുള്ളവനല്ല. വക്രതയുള്ള ലോകത്തിൻ്റെ വഴികൾ വേണ്ടതുപോലെ അദ്ദേഹം അഭ്യസിച്ചിട്ടില്ല. വേണ്ടതുപോലെയുള്ള നിയമപരിജ്ഞാനവും അദ്ദേഹത്തിനില്ല. ലോകപരിചയം അല്പം കുറവാണ് എന്നത് മാത്രമാണ് ഈ സംഭവത്തിൽ കൂടെ എനിക്ക് മനസ്സിലാകുന്നത്. മാത്രവുമല്ല, ഞാൻ ആദ്യം സൂചിപ്പിച്ചു, ഒന്നുകൂടെ ആവർത്തിക്കട്ടെ, തനിക്ക് ഈ അമളി പറ്റി, ധനനഷ്ടവും മാനഹാനിയും വന്നു. എന്നാൽ ഇങ്ങനെയൊരു അവസ്ഥയിൽ മറ്റാരും പെട്ടുപോകരുത്. അതുകൊണ്ട് ഞാൻ അപമാനം കടിച്ചിറക്കിയും പൊതുരംഗത്ത് വന്ന് എൻ്റെ അനുഭവം പങ്കിടും. മറ്റാരും ഈ ചതിക്കുഴിയിൽ വീഴാതിരിക്കത്തക്കവണ്ണം ഈ അപമാനം ഞാൻ പൊതുവായി ഏറ്റുവാങ്ങും എന്ന നിലപാടെടുത്ത കൂറിലോസ് തിരുമേനിയോടുള്ള എൻ്റെ സ്നേഹവും ബഹുമാനവും നന്ദിയും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. തിരുമേനിക്ക് സമാധാനമുണ്ടാകട്ടെ. നിങ്ങൾക്കേവർക്കും എൻ്റെ സ്നേഹമിശ്രണമായ കൂപ്പുകൈ.